വാർത്തകളിലേക്ക്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് കോമ്പയാർ കുടുംബശ്രീ എ.ഡി.എസിന്റെ വാർഷികം നടന്നു. കോമ്പയാർ എസ്.എൻ.ഡി.പി ഹാളിൽ നടന്ന വാർഷിക യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് കോമ്പയാർ കുടുംബശ്രീ എ.ഡി.എസിന്റെ വാർഷികം നടന്നു. 18 അയൽക്കൂട്ടങ്ങളുള്ള കോമ്പയാർ എ.ഡി.എസിന് ജില്ലയിലെ ഏറ്റവും മികച്ച എ.ഡി.എസിനുള്ള ഈ വർഷത്തെ അവാർഡ് ലഭിച്ചിരുന്നു. ഓക്സിലറി ഗ്രൂപ്പുകൾ രൂപീകരിക്കൽ, മികച്ച രീതിയിലുള്ള ബാലസഭാ പ്രവർത്തനം, കുട്ടികൾക്കായി മൈൻഡ് ബ്ലോയിംഗ് പരിപാടി, ശുചിത്വോത്സവം, വിവിധ സംരംഭങ്ങൾ തുടങ്ങിയവ വിജയകരമായി നടത്തുവാൻ ഈ വർഷം എ.ഡി.എസിന് സാധിച്ചിട്ടുണ്ട്. 58,600 രൂപയുടെ കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. കോമ്പയാർ എസ്.എൻ.ഡി.പി ഹാളിൽ വെച്ച് നടന്ന വാർഷിക യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഒരു മുത്തുമാലയില് കോർത്ത മണികൾ പോലെ തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഈ എ.ഡി.എസിന്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടത്താൻ കഴിയുന്നത്. റിപ്പോർട്ട് അവതരണത്തിൽ വളരെ കാര്യങ്ങൾ, നിങ്ങൾ പ്രവർത്തനങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങൾക്ക് കിട്ടേണ്ട അറിവുകൾ, അങ്ങനെ ധാരാളം പരിപാടികൾ ഇവിടെ ചെയ്തതിന്റെ റിപ്പോർട്ടെല്ലാം വായിക്കുകയുണ്ടായി. എന്തായാലും ശക്തമായ ഒരു നേതൃത്വം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ, അതുപോലെ തന്നെ മനസ്സ് എന്തും ചെയ്യാനുള്ളൊരു മനസ്സും വേണം.
വാർഡ് മെമ്പർ ശോഭന വിജയൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് അംഗം സന്ധ്യാമോൾ വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ ഡെയ്സമ്മ തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം.എസ്. മഹേശ്വരൻ, ഷിബു ചെരികുന്നേൽ, ലേഖ ത്യാഗരാജൻ, എ.ഡി.എസ് പ്രസിഡന്റ് ലസിത ഷാജി, അശ്വതി, ലിസി, യമുന, സംസ്കാരപോഷിണി വായനശാല സെക്രട്ടറി എസ് മനോജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വെച്ച് ward member Shobhana Vijayan, block member Vanaja Sajeev Lal, K B. Rajamma, Shyamala Viswanathan, Kudumbashree അരങ്ങ് കലോത്സവത്തിൽ സമ്മാനങ്ങൾ നേടിയവർ, എസ്എസ്എൽസിക്ക് ഉയർന്ന വിജയം നേടിയവർ, വിവിധ കലാ കായിക മത്സരങ്ങളിൽ വിജയിച്ചവർ എന്നിവരെ ആദരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളും ബാലസഭാ കുട്ടികളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. എ.ഡി.എസ് ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.